നിങ്ങൾ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ അടുത്തിരിക്കുന്ന ഒരാൾ, പരിചിതനല്ലാത്ത ഒരാൾ ഉറക്കെ ഫോണിൽ സംസാരിക്കുന്നു. ശേഷം അയാൾ ഏതെങ്കിലും ഒരു പാട്ട് വെക്കുന്നു. നിങ്ങൾ മാനസികമായി അത്ര സന്തോഷമില്ലാത്ത സാഹചര്യത്തിലാണ്, വിഷാദമുള്ളൊരു സമയമാണ്, എന്തെങ്കിലും സങ്കടങ്ങളിലാണ്. പക്ഷേ അയാൾ ഉറക്കെ ഒരു ദപ്പാങ്കൂത്ത് പാട്ട് വെക്കുകയും ആ പാട്ടിനോടൊപ്പം തലയാട്ടുകയും ചെയ്യുന്നു. സ്വാഭാവികമായി നമ്മുടെ സമാധാനം അവിടെ പോകും. നമ്മൾ അയാൾ ഫോൺ ഓഫാക്കുന്നതിനെ പറ്റിയോ പാട്ട് ഓഫാക്കുന്നതിനെ പറ്റിയിട്ടോ ആലോചിച്ച് തുടങ്ങും. അയാളോട് എങ്ങനെയാണത് പറയേണ്ടത് എന്ന് നമ്മൾ ആലോചിക്കും. നമ്മൾ വളരെ അസ്വസ്ഥരാകും. അത് സാധാരണഗതിയിൽ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകുന്നൊരു സന്ദർഭമാണ്. ഞാനെപ്പോഴും ഈ ബസ്സിലൊക്കെ ഇരിക്കുമ്പോൾ ഒരുപാട് കാലം ആളുകളുമായിട്ട് വഴക്കൂടിയിട്ടുള്ള ഒരു കാര്യമാണ്. മറ്റൊന്ന്, നമ്മളെപ്പോഴെങ്കിലും ഫേസ്ബുക്കിനെ നോക്കുമ്പോഴത്തേക്കും നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു കൂട്ടുകാരൻ്റെയോ കൂട്ടുകാരിയുടെയോ കല്യാണ ചിത്രം കാണുന്നു. നമ്മളെ വേദനിപ്പിച്ചുകൊണ്ട് ഞെട്ടിപ്പിച്ചുകൊണ്ട് ആ കല്യാണ ചിത്രത്തിൽ നമ്മളോടൊപ്പം കോളേജ് കാലത്തുണ്ടായിരുന്ന എല്ലാ കൂട്ടുകാരും, നമ്മളൊഴികെയുള്ള എല്ലാ കൂട്ടുകാരും സന്തോഷത്തോടെ നിൽക്കുന്നു. നമുക്ക് സാധാരണഗതിയിൽ ഏത് മനുഷ്യനും സങ്കടം തോന്നുന്നൊരു ചിത്രമാണ്. എന്നെ അവൻ കല്യാണത്തിന് വിളിച്ചില്ലല്ലോ, എന്നെ അവൻ ഓർത്ത് കാണില്ലേ, ഞാൻ അവൻ അത്ര പ്രധാനപ്പെട്ടതല്ലേ എന്നൊക്കെ ഓർത്ത് സാധാരണ മനുഷ്യരെന്ന നിലയിൽ നമുക്ക് സങ്കടപ്പെടാൻ ഉതകുന്ന ഒരു കാരണമാണ് നമ്മളില്ലാത്ത നമ്മുടെ പ്രിയപ്പെട്ട ആളുകളുടെ ഒരു കല്യാണ ചിത്രം നമ്മളതിൽ വിളിക്കപ്പെട്ടിട്ടില്ല എന്നുള്ള ഒരു വലിയ, തിരസ്കരിക്കപ്പെട്ടു എന്നുള്ളതോ അവഗണിക്കപ്പെട്ടു എന്നുള്ളതോ ആയിട്ടുള്ള ഒരു വലിയ വേദന നമുക്കുണ്ടാകുന്ന ഒരു കല്യാണ ചിത്രമാണ് അത്. മൂന്ന്, നിങ്ങൾ ഒരു പബ്ലിക് ടോയ്ലറ്റ്, ഒരു തിയേറ്ററിലാകട്ടെ ഒരു പബ്ലിക് ടോയ്ലറ്റ് ഉപയോഗിക്കുന്നു. പബ്ലിക് ടോയ്ലറ്റ് ഉപയോഗിക്കുമ്പോൾ അതിൽ ഫ്ലഷ് അടിക്കാത്ത അല്ലെങ്കിൽ നിങ്ങളുടെ എന്താ ഹാൻഡ്സ് പോലെയുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് ഉപേക്ഷിച്ച ഒരു ടോയ്ലറ്റ് നിങ്ങൾ കാണുന്നു. അപ്പോൾ നിങ്ങൾ നമ്മൾ വളരെ അസ്വസ്ഥരാകുന്നു. നമ്മൾ ഹൈജീനിക്കായ ആളുകളാണ് എന്ന നിലയിൽ വളരെ അസ്വസ്ഥരാവുകയും നമ്മൾ ഈ സമൂഹത്തെപ്പറ്റി, ലോകത്തെപ്പറ്റി, ആളുകൾ എങ്ങനെയാണ് സിവിക് സെൻസ് ഇല്ലാതെ പെരുമാറുന്നതിനെപ്പറ്റി നമ്മൾ പരാതി പറയുകയും നമ്മൾ അതിനെപ്പറ്റി വല്ലാതെ ആകുലരാവുകയും ചെയ്യുന്നു. ഈ മൂന്ന് സാഹചര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ നിരന്തരം ഉണ്ടാകുന്ന മൂന്ന് സാഹചര്യങ്ങളാണ്. അതിൻ്റെ പലതരം എക്സ്റ്റൻഷനുകൾ നമുക്ക് ജീവിതത്തിൽ കാണുകയും ചെയ്യാം. ഇത്തരം നമുക്ക് കൺട്രോൾ ഇല്ലാത്ത, നമുക്ക് നിയന്ത്രിക്കാനാകാത്ത, എന്നാൽ നമ്മളെ അലോസരപ്പെടുത്തുന്ന, നമ്മുടെ ഉറക്കം കെടുത്തുന്ന, സമാധാനം പോകുന്ന സാഹചര്യങ്ങളിൽ എന്ത് ചെയ്യും എന്നുള്ളത് പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. ഒന്നുകിൽ ഈ സാഹചര്യങ്ങളോടെല്ലാം മൽപ്പിടിച്ച് നമ്മുടെ ഉള്ള ആരോഗ്യവും ഊർജ്ജവും സന്തോഷവും സമാധാനവും മെൻ്റൽ ഹെൽത്തും എല്ലാം മോശമാക്കാം. അല്ലെങ്കിൽ എന്താ ചെയ്യാൻ പറ്റുക? അത്തരം ഒരു ചോദ്യം എന്നെ കൊണ്ട് എത്തിച്ചത് മെൽ റോബിൻസ് എന്ന് പറയുന്ന ഒരു എഴുത്തുകാരിയുടെ ഗംഭീരമായൊരു പുസ്തകമാണ്. പുസ്തകത്തിൻ്റെ പേര് let them theory എന്നുള്ളതാണ്. അവർ കോയിൻ ചെയ്തൊരു ടെർമിനോളജിയാണ് let them theory. അതങ്ങനെ ആകട്ടെ, അതിന് മലയാളം എനിക്ക് തോന്നുന്നു അതങ്ങനെ ആകട്ടെ എന്നുള്ളൊരു പരിഭാഷയായിരിക്കും let them theory. അതങ്ങനെ ആകട്ടെ. Let them തിയറിയുടെ അടിസ്ഥാനം എന്താണ്? Let them തിയറിയുടെ അടിസ്ഥാനം, നമ്മൾ ഏതെങ്കിലും ഒരു സാഹചര്യത്തെ അഭിസംബോധന ചെയ്യേണ്ടി വരുന്നു. ആ അഭിസംബോധന ചെയ്യേണ്ടുന്ന സാഹചര്യം നമ്മുടെ കൺട്രോളിലല്ലാത്തൊരു സാഹചര്യമാണ്. ഫോർ എക്സാമ്പിൾ, നമ്മളെപ്പറ്റി ഒരാൾ മോശം പറയുന്നു, നമ്മളെപ്പറ്റി ഒരാൾ മോശമായി ചിന്തിക്കുന്നു, നമ്മൾ പറഞ്ഞിട്ടും അയാൾ നമ്മൾ പറയുന്നത് കേൾക്കാത്ത രീതിയിൽ പെരുമാറുന്നു, അയാളുടെ സംസാരം നമുക്ക് ഇഷ്ടപ്പെടുന്നില്ല, അയാളിടുന്ന വസ്ത്രം, നമ്മുടെ പങ്കാളി ഇടുന്ന വസ്ത്രം നമുക്ക് ഇഷ്ടപ്പെടുന്നില്ല, അയാൾ സംസാരിക്കുന്ന രീതി, ചിന്തിക്കുന്ന രീതി നമുക്ക് ഇഷ്ടപ്പെടുന്നില്ല.
നമ്മൾ എന്ത് ചെയ്യും? നമുക്കൊന്നെങ്കിൽ അയാളോട് ഇങ്ങനെ ചിന്തിക്കരുത്, ഇങ്ങനെ ചെയ്യരുത് എന്ന് പറയാം, ഫോഴ്സ് ചെയ്യുക, അല്ലെങ്കിൽ പിണങ്ങി നടക്കാം. ഇതൊന്നും അല്ലാതെ മറ്റൊരു സാധ്യത കൂടിയുണ്ട് എന്നുള്ളതാണ് let them theory പറയുന്നത്. ഗംഭീര ആശയമാണ്. ഒന്നുമില്ല, നിങ്ങളത് പൂർണ്ണമായും അവരുടെ വഴിക്ക് വിടുക. നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കാത്ത, നിങ്ങൾക്ക് നിയന്ത്രിക്കാനാകാത്ത, നിങ്ങൾക്ക് സ്വയം നിയന്ത്രിക്കുകയും നിങ്ങളുടെ വരുതിയിലാക്കാനും കഴിയാത്ത ഏത് സാഹചര്യത്തിലും let them, അത് വിട്ടുകൊടുക്കുകയല്ല, let it go അല്ല, പകരം let them എന്ന് പറഞ്ഞാൽ അത് സംഭവിക്കുന്നതാണ്, അത് സ്വാഭാവികമാണ്, നമുക്കതിൽ ഒന്നും ചെയ്യാനില്ല. അതുകൊണ്ട് തന്നെ അതിനെ അതിൻ്റെ വഴിക്ക് വിടുക എന്നുള്ളതാണ്. അത് സ്വാഭാവികമായി ഒരുതരം ഡിറ്റാച്ച്മെൻറ്റോടെ ആ സാഹചര്യത്തോട് പൊരുത്തപ്പെടുക എന്നുള്ളതാണ് let them theory പറയുന്നത്. ഈ റോബിൻസ് എന്ന് പറയുന്ന പുള്ളിക്കാരി ഈ പുസ്തകം എഴുതാൻ തന്നെ കാരണം, ഈ ഒരു തിയറി ഡിറ്റ ഡിഫൈൻ ചെയ്യാൻ തന്നെ ഒരു കാരണം, പുള്ളിക്കാരി പുള്ളിക്കാരിയെ വിളിക്കാതെ പുള്ളിക്കാരിയുടെ കൂട്ടുകാരികൾ ഒരു ഞായറാഴ്ച ചിലവഴിക്കാൻ പോയതിൻ്റെ സന്തോഷഭരിതമായ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ കാണുമ്പോഴാണ്. അപ്പോൾ പുള്ളിക്കാരി ഇങ്ങനെ സങ്കടപ്പെടുന്നു, എന്തുകൊണ്ടാണ് എന്നെ വിളിക്കാത്തത്? ഞാൻ മോശക്കാരിയായതുകൊണ്ടാണോ? അവർക്ക് എന്നെ ഇഷ്ടമല്ലായിരുന്നോ? ഞാൻ അവരോട് എന്തെങ്കിലും മോശം കാര്യങ്ങൾ ചെയ്തോ? ഇങ്ങനെ അവർ അവരുടെ മനസ്സിൽ തന്നെ വേദനിപ്പിക്കാൻ തുടങ്ങുന്ന ഒരു സാഹചര്യത്തിലാണ് അവരാലോചിക്കുന്നത്, എന്തിനു ഞാൻ അങ്ങനെ ചിന്തിക്കണം? ചിലപ്പോൾ അവരെന്നെ ഓർത്ത് കാണില്ല, അത് അവരുടെയും കുഴപ്പമാവണമെന്നില്ല. അവരെന്നെ ഓർക്കാത്തത് അവരുടെയും കുഴപ്പമാവണമെന്നില്ല. ഞാൻ അവരോട് അത്രയും വളരെ സ്നേഹത്തോടെ ഇടപെട്ടിട്ടുണ്ടാവില്ല. ഞാൻ അവരെ എന്നാണ് ഓർത്തിരുന്നത്, ഒരുപക്ഷേ ഈ ചിത്രം കണ്ടില്ലായിരുന്നെങ്കിൽ ഞാൻ അവരെ ഓർക്കുമായിരുന്നു എന്നൊക്കെ ഈ സാഹചര്യത്തെ, കഴിഞ്ഞു പോയൊരു സാഹചര്യത്തെ, നമുക്ക് നിയന്ത്രിക്കാനാകാത്തൊരു സാഹചര്യത്തെ പൂർണ്ണമായി അതിൻ്റെ സ്വാഭാവികതയ്ക്ക് വിട്ടുകൊടുക്കുക എന്നുള്ളതാണ് let them theory പറയുന്നത്. എനിക്ക് തോന്നുന്നു സ്വാഭാവികമായും കുഞ്ഞു കാര്യങ്ങളിൽ അസ്വസ്ഥരാവുകയും നിയന്ത്രിക്കാനാകാത്ത കാര്യങ്ങളെപ്പറ്റി ബാലിശമായി സ്വയം പീഡിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന നമ്മളെപ്പോലെയുള്ള മനുഷ്യർക്ക് വളരെ ഉപകാരപ്രദമായൊരാശയമാണ് അതങ്ങനെ ആകട്ടെ എന്നുള്ള let them, let it be എന്നുള്ളതല്ല, let them, അങ്ങനെ തന്നെ ആകട്ടെ, അത് കടന്നു പോകട്ടെ. നിങ്ങൾക്ക് നിയന്ത്രിക്കാനാകാത്ത ഒരാളുടെ പെരുമാറ്റത്തെപ്പറ്റി, നിങ്ങൾക്ക് ഒരർത്ഥത്തിലും കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തെപ്പറ്റി വേവലാതിപ്പെടാതെ, ദുഃഖിക്കാതെ, മനസ്സ് മുറിവേൽപ്പിക്കാതെ അയാൾ ഉറക്കെ പാട്ട് വെക്കട്ടെ, അയാൾ ഉറക്കെ പാട്ട് വെക്കട്ടെ. ഈ ബസ് ഒരിടത്ത് അവസാനിക്കുമെന്നും ഈ യാത്ര അവസാനിക്കുമെന്നും നമ്മൾ നമ്മുടെ വഴിക്ക് പോകുമെന്നും ഇയാളോട് ഗുസ്തി പിടിക്കാതെ, ആ പാട്ടിനെ പോലും ശ്രദ്ധിക്കാതെ നമുക്കിരിക്കാൻ കഴിയും എന്ന് നമ്മൾ തിരിച്ചറിയുന്നൊരു നിമിഷമുണ്ടല്ലോ, തിരിച്ചറിയേണ്ടുന്നൊരു നിമിഷമുണ്ടല്ലോ, അത് വലിയൊരു കാര്യമാണ്. പുള്ളിക്കാരി പറയുന്ന ഗംഭീരമായൊരു ഉദാഹരണം, മറ്റുള്ള മനുഷ്യർക്ക്, മറ്റുള്ള മനുഷ്യരുടെ പ്രവർത്തികൾക്ക്, നമുക്ക് നിയന്ത്രിക്കാനാകാത്ത മറ്റുള്ള മനുഷ്യരുടെ വികാരങ്ങൾക്ക്, വിചാരങ്ങൾക്ക്, ഇഷ്ടങ്ങൾക്ക്, അനിഷ്ടങ്ങൾക്ക്, വെറുപ്പുകൾക്ക്, സന്ദേഹങ്ങൾക്ക് നമ്മളെ, നമ്മുടെ ആനന്ദത്തെ, നമ്മുടെ ദുഃഖത്തെ, നമ്മുടെ സന്തോഷത്തെ നിയന്ത്രിക്കാൻ കഴിയുക എന്നതിൻ്റെ അർത്ഥം നമ്മൾ മറ്റേതൊക്കെയോ മനുഷ്യരുടെ ആലോചനകളുടെയും ചിന്തകളുടെയും തടവറയിലാണ് എന്നുള്ളതാണ്. എനിക്കത് ഗംഭീര നിരീക്ഷണമായിട്ട് തോന്നി. നമ്മൾ നമുക്ക് നിയന്ത്രിക്കാനാകാത്ത മനുഷ്യരുടെ പ്രവർത്തികളാൽ സങ്കടപ്പെടുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മൾ വളരെ നിസ്സാരരാണെന്നേ, നമ്മൾ ആ മനുഷ്യരുടെ ചിന്തകളുടെ ആലോചനകളുടെ തടവറയിലാണെന്നേ. അത് നമ്മുടെ ദൗർബല്യമാണ്. ആ ദൗർബല്യത്തെ കുടഞ്ഞെറിഞ്ഞ് നമുക്ക് നിയന്ത്രിക്കാനാകാത്ത സാഹചര്യങ്ങളോടെല്ലാം let it be, let it them, let എന്ന് പറയാൻ കഴിയുക എന്നുള്ളത് ഒരു വലിയ, വളരെ ജീവിതത്തെ അടിമുടി മാറ്റാൻ കഴിയുന്ന ഒരു പോസിറ്റീവായ മനോഭാവമാണ്. നിങ്ങളുടെ ഭാര്യ പറയുന്നു നിങ്ങൾ ഇന്ന ആളോട് മിണ്ടരുത്. നിങ്ങളുടെ ഭാര്യ പറയുന്നു നിങ്ങൾ ഇന്നത് ചെയ്യരുത്. നിങ്ങൾ നിങ്ങൾ ഇടപെടുന്ന മനുഷ്യർ നിങ്ങളോട് പറയുന്നു നിങ്ങൾ അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്. നിങ്ങൾ ഇടപെടുന്ന ആളുകൾ ഇങ്ങനെ ചെയ് ഇങ്ങനെ അങ്ങനെയോ ചെയ്യുമ്പോൾ നമ്മൾ പരിഭ്രാന്തരാകുന്നു. ഇത്തരം സാഹചര്യങ്ങളെയെല്ലാം അതിവർത്തിക്കാൻ കഴിയുന്ന, കുറെ കൂടി എന്താണ് നമ്മളെ തന്നെ കുറച്ച് കൂടെ കുറെ കൂടെ കുറെ കൂടെ കുറെ കൂടെ അഗാധതയിൽ മനസ്സിലാക്കാൻ കഴിയുന്ന, ജീവിതത്തിൻ്റെ എന്താണ് ലാളിത്യത്തെ, ജീവിതത്തിൻ്റെ സുഗമമായ സഞ്ചാരത്തെ മനസ്സിലാക്കാൻ കഴിയുന്ന മനുഷ്യരാവുക എന്നുള്ളതാണ് let it dum എന്നതിൻ്റെ അർത്ഥം. അത് എപ്പോഴെങ്കിലും പറ്റുമെങ്കിൽ വായിക്കേണ്ടുന്ന ഒരു പുസ്തകമാണ്.